Sahara Stones, opposite Thekku Museum, Nilambur.
Nilambur merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന് സ്വീകരണ പരിപാടി നടത്തി. നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്നും അസോസിയേഷൻ കുടുംബാംഗങ്ങളും മറ്റ് സംഘടനാ പ്രവർത്തകരും ചേർന്ന് ഘോഷയാത്രയായാണ് എംഎൽഎയെ സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്. പാർക്ക് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ ചേർന്ന കുടുംബയോഗം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി വിൻസെന്റ് ഗോൺസാഗ സ്വാഗതം പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയെ യു നരേന്ദ്രൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, എ ഗോപിനാഥ്, വിനോദ് പി മേനോൻ, സനിൽകുമാർ, ഷാനവാസ്, ജി രാജൻ പൂവാടി, കോശി അസ്ലം, മുജീബ് ദേവശ്ശേരി, ഷബീർ അലി മുക്കട്ട, ഇക്ബാൽ, ഷൗക്കത്ത് അലി ഓയാസ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ മച്ചിക്കൽ അബൂബക്കർ, ഹരിദാസൻ പി, ജോയിന്റ് സെക്രട്ടറിമാരായ അനസ് യൂണിയൻ, അനീഷ് പനോലൻ, പി വേണുഗോപാൽ, ഫ്രാൻസിസ്, റജി തോമസ് എന്നിവർ നേതൃത്വം നൽകി. ഗാനമേളയും സൂംബ ഡാൻസും അരങ്ങേറി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.